അസ്ഥി തകർന്ന് ചോര ചീറ്റിയപ്പോൾ കാളിയന്റെ പിടി അയഞ്ഞു. കാളിന്ദി രുധിരാഭിഷിക്തമായി. കാളിയൻ അവശനെന്നും കണ്ണൻ വർദ്ധിത വീര്യനെന്നുമുള്ള നന്ദഗോപരുടെ വാക്കുകൾ യശോദാരോഹിണിമാരിൽ ആശ്വാസം പകർന്നു. കാളിയഫണങ്ങൾക്കുമേൽ മർദ്ദന നർത്തനം നടത്തിയ കണ്ണനെ വിഷ്ണു ലക്ഷ്മിമാരും ശിവപാർവതിമാരും ബ്രഹ്മദേവനും മഹർഷിമാരും നാരദരും അനുഗ്രഹിക്കുന്നു. ഈരേഴ് പതിനാല് ലോകത്തിനും നാഥനായ ഭഗവാൻ തന്നെയും കുടുംബത്തെയും അനാഥരാക്കരുത് എന്ന് നാഗിനി കേണപേക്ഷിച്ചു. വിഷ്ണുഭക്തയായ നാഗിനിയുടെ അപേക്ഷ സ്വീകരിക്കപ്പെട്ടു. വിഷവും വിദ്വേഷവുമില്ലാത്ത ജീവിതം നയിക്കാൻ കാളിയനും പ്രതിജ്ഞാബദ്ധനായി. കാളിയനും കുടുംബവും രമണകദ്വീപിലേക്ക്.
വാക്കും വിലക്കും ലംഘിച്ച് തന്നിഷ്ടത്തിന് നടക്കാൻ ഇവിടെ പറ്റില്ല. ദേ, നീ പ്രായപൂർത്തിയായ പെണ്ണാ. കപിലയുടെ കഴിവുകേട് കൊണ്ടാ പെണ്ണിങ്ങനെ നാട് ചുറ്റുന്നതെന്ന് വൃന്ദാവനത്തിൽ പരക്കെ സംസാരമുണ്ട്. ഇനി അത് കേട്ട് നാണക്കെടാൻ വയ്യ കപിലയ്ക്ക്. രാധേ, സത്യം പറ, എവിടെ പോയിരുന്നു നീ? ഉം? നോക്ക്, എനിക്കെന്ന് സത്യം അറിയണം. എന്റെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് നീ എങ്ങോട്ടാ പോയത്?
ഞാൻ ഞാൻ കാളിന്ദിയുടെ തീരം വരെ പോയിരുന്നു ചിറ്റമ്മേ.
ഉം, കാളിന്ദി തീരത്തോ? ആരെ കാണാൻ?
കാളിയന്റെ കാളിയന്റെ വിഷം കലരാത്ത തെളിഞ്ഞ വെള്ളം കാണാനാ പോയത്.
ഓഹോ, അങ്ങനെയാണോ? എന്നിട്ടെന്റെ കുട്ടി കാളിന്ദിയിലിറങ്ങി നീരാടിയോ? സത്യം പറയൂ.
ഇല്ല ചിറ്റമ്മേ, ഞാൻ നീരാടിയതേയില്ല, സത്യം.
ഉം, അതെ, രാധ പറഞ്ഞത് സത്യം, ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ചിറ്റമ്മയ്ക്കൊരു സംശയം. കാളിന്ദിയിൽ നീരാടിയില്ലെങ്കിൽ പിന്നെ നീ എങ്ങനെ നനഞ്ഞു? രാധേ, ചിറ്റമ്മയോട് സത്യം പറഞ്ഞു. നിനക്കെന്താ സംഭവിച്ചത്?
അത് പിന്നെ ചിറ്റമ്മ വഴക്കു പറയുമെന്ന് ഭയന്ന് കാളിന്ദി കരയിൽ നിന്ന് ഇവിടെ വരെ ഓടി വിയർത്തപ്പോഴാ നനഞ്ഞത്. ചിറ്റമ്മേ.
ചിറ്റമ്മയോ? മിണ്ടിപ്പോകരുത്. എന്റെ മുഖത്ത് നോക്കി പച്ച കള്ളം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള തന്റേടായോ നിനക്ക്? അനുവദിക്കില്ല ഞാൻ. കാളിന്ദിയുടെ കരയിൽ ആ കൃഷ്ണനുമൊത്ത് കൈമേയ് പുണർന്ന് നൃത്തം ചവിട്ടാനല്ലേ നീ പോയത്? നിഷേധിക്കാനാവോ നിനക്ക്?
നിഷേധിക്കാൻ കഴിയില്ല, എല്ലാം ഞാൻ അറിയുന്നുണ്ട്. നോക്ക്, പതിനാറ് വയസ്സ് തികഞ്ഞ പെൺകുട്ടിയാ നീ. കൃഷ്ണനാണെങ്കിലോ ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോലും പ്രായമായിട്ടില്ലാത്തൊരു ബാലകൻ. യാദവരുടെ നാട്ടുനടപ്പും ആചാരവും അനുസരിച്ച് പുരുഷന് പെണ്ണിനേക്കാൾ ചുരുങ്ങിയത് അഞ്ചു വർഷത്തെ പ്രായക്കൂടുതലെങ്കിലും ഉണ്ടാവണം. പ്രേമിക്കാനും വിവാഹം കഴിക്കാനും ഒക്കെ അറിയാമോ? നോക്ക്, നാട്ടു നടപ്പ് വിട്ട് അരുതാത്തൊരു ബന്ധം ഈ വൃന്ദാവനത്തിൽ നടക്കാൻ പോകുന്നില്ല. ഈ കപില ജീവിച്ചിരിക്കുമ്പോ നടക്കാൻ സമ്മതിക്കില്ല. ഇനി കൃഷ്ണനെ കാണാൻ പോവില്ല എന്ന് എന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യുന്നത് വരെ നിനക്ക് ഈ വീട്ടിൽ നിന്ന് ജലപാനം ഉണ്ടാവില്ല. ഓർമ്മിച്ചോ?
കപിലേ, കുറച്ച് സംഭാരവും എടുത്തോളൂ.
यन्मे मनसा वाचा कर्मणा वा दुष्कृतं कृतं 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 यच्चाप्सु वरुणः स पुनः त्वकमर्षणः यन्मे मनसा।
എന്താ മോളെ, ശ്ലോകം പിഴയ്ക്കുകയോ? അങ്ങനെയല്ല. യന്മേ മനസാ വാചാ കർമ്മണ ച ദുഷ്കൃതം കൃതം തന്ന ഇന്ദ്രോ വരുണോ ബൃഹസ്പതി സവിതാ ച പുനന്തു പുനഃ പുനഃ.
എന്താ മോളെ, നിന്റെ മുത്തശ്ശിയുടെ നാവിൽ നിന്ന് ചൊല്ലിക്കേട്ട് ഹൃദിസ്ഥമാക്കിയ ഉപനിഷത്ത് വാക്യങ്ങളൊക്കെ പിഴക്കുകയോ? എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്?
എന്താണെന്നറിയില്ല അച്ഛാ. ശ്ലോകത്തിന്റെ ബാക്കി ഭാഗം മനസ്സിൽ കൃത്യമായിട്ട് അങ്ങോട്ട് തോന്നിയില്ല. പെട്ടെന്നൊരു മറവി. എന്തോ.
ഏ എന്താ ഇത്?
അച്ഛാ, എന്താ പെട്ടെന്നൊരു മൗനം? അച്ഛൻ എന്താ ഓർക്കുന്നത്?
കാളിയനെന്ന ഘോരവിഷമുള്ള പാമ്പിൻ്റെ പൂർവ്വകഥ എന്താണെന്ന് മോളച്ഛനോട് മുമ്പ് ചോദിച്ചിട്ടില്ലേ? അച്ഛൻ പറഞ്ഞില്ലല്ലോ. ഇപ്പോഴാണ് കാളിയൻ്റെ പൂർവ്വകഥ പറയാൻ പറ്റിയ മുഹൂർത്തം. അച്ഛനാ കഥ പറയാം.
ഇപ്പോഴത്തെ മുഹൂർത്തത്തിന്റെ പ്രത്യേകത എന്താണച്ഛാ?
മോളെ, ഒരു പുരുഷന് ഒന്നിലധികം ഭാര്യമാരുണ്ടായാൽ ആ ഭാര്യമാർ തമ്മിലും അവരുടെ മക്കൾ തമ്മിലും ഉണ്ടാകുന്ന ഒടുങ്ങാത്ത അസൂയയുടെയും പകയുടെയും മതമാത്സര്യങ്ങളുടെയും കഥയാണ് കാളിയൻ്റെയും കഥ. ഈ ഭവനത്തിൽ നടക്കുന്നതും അതുതന്നെയല്ലേ മോളെ? എൻ്റെ ഭാര്യയായിരുന്ന കലാവതിയിൽ പിറന്ന നിന്നോട് മറ്റൊരു ഭാര്യയായ കപിലയ്ക്ക് തോന്നിയ അസൂയയും പകയും വിദ്വേഷവും ഒക്കെ തന്നെയല്ലേ മോളെ നിന്റെ മുഖത്ത് ചുവന്നു കിടക്കുന്നത്? ചിറ്റമ്മ നിന്നെ തല്ലി അല്ലേ? മരീചിയുടെ പുത്രനായ കശ്യപന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, കദ്രുവും വിനതയും. കദ്രുവാണെങ്കിൽ അസൂയക്കാരിയും തൻ്റേടിയും തന്നിഷ്ടക്കാരിയും ഒക്കെയായിരുന്നു, നിന്റെ ചിറ്റമ്മ കപിലയെപ്പോലെ. രണ്ടാം ഭാര്യയായ വിനതയാണെങ്കിലോ സാധ്വിയും മിതഭാഷിയും മനുഷ്യത്വവും ഒക്കെയുള്ള ഒരു സ്ത്രീരത്നമായിരുന്നു, നിന്റെ പെറ്റമ്മ കലാവതിയെപ്പോലെ. ആദ്യ ഭാര്യയായ കദ്രു പ്രസവിച്ചത് ആയിരം പാമ്പുകളെയായിരുന്നു.
ആയിരം പാമ്പുകളോ?
അതെ, വിഷ്ണു ഭഗവാൻ ശയിക്കുന്ന അനന്തൻ എന്ന നാഗത്തെക്കുറിച്ച് മോള് കേട്ടിട്ടില്ലേ?
ഉം, കേട്ടിട്ടുണ്ട്.
ആ അനന്തൻ തുടങ്ങി വാസുകി, ഐരാവതൻ, തക്ഷകൻ, കാർക്കോടകൻ എന്നിങ്ങനെ ആയിരം പാമ്പുകളാണ് കദ്രുവിന് മക്കളായി പിറന്നത്.
അപ്പോൾ നമ്മുടെ കഥയിലെ നായകനായ കാളിയൻ കദ്രുവിന്റെ ആയിരം മക്കളിൽ ഒരാളാണല്ലേ?
അതെ. ഇനി വിനതയ്ക്ക് പിറന്നത് രണ്ടേ രണ്ട് പുത്രന്മാർ, അരുണനും ഗരുഡനും.
കൊള്ളാമല്ലോ അച്ഛാ, നല്ല ആകാംക്ഷ ഉളവാക്കുന്ന കഥ കേൾക്കട്ടെ.
കശ്യപന്റെ ആദ്യ ഭാര്യയായ കദ്രുവിന് വിനതയോട് പകയും ഈർഷ്യയും വിദ്വേഷവുമൊക്കെ നന്നായുണ്ടായിരുന്നു. വിനിതയെ ജീവിതത്തിൽ തോൽപ്പിക്കാൻ തക്കം പാർത്തു കഴിയുകയായിരുന്നു കദ്രു. ആയിടയ്ക്ക് കദ്രുവും വിനതയും തമ്മിലൊരു പന്തയത്തിലേർപ്പെട്ടു. പന്തയത്തിൽ പാവം വിനത പരാജയപ്പെട്ടു. കദ്രു വിനതയെ ചതിച്ചു പരാജയപ്പെടുത്തി എന്ന് പറയുന്നതാണ് സത്യം. പന്തയത്തിൽ പരാജയപ്പെടുന്നയാൾ വിജയിക്കുന്ന വ്യക്തിയുടെ ദാസ്യവൃത്തിയിൽ കഴിയണമെന്നായിരുന്നു വ്യവസ്ഥ. അപ്രകാരം വിനത കദ്രുവിൻ്റെ ദാസിയായി ജീവിക്കാൻ തുടങ്ങി.
പാവം വിനത. ദാസ്യവൃത്തിയിൽ കഴിയാൻ വിധിക്കപ്പെട്ട വിനതയെ ക്രൂരനായ കദ്രു നന്നായി പീഡിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ അച്ഛാ?
അതേ മോളെ, അസഹ്യമായ പീഡനങ്ങൾ തന്നെ ഉണ്ടായി. ഒടുവിൽ വിനതയുടെ മകനായ ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃത് കൊണ്ടുവന്ന് പാമ്പുകൾക്ക് കൊടുത്താണ് പെറ്റമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. ദാസ്യമൊഴിഞ്ഞതോടെയാണ് ഗരുഡന്റെ വൈരം സടകുടഞ്ഞെഴുന്നേറ്റത്. തൻ്റെ പെറ്റമ്മയെ ചതിച്ച് കണ്ണീര് കുടിപ്പിച്ച കദ്രുവിൻ്റെ മക്കളോട്,
സർപ്പങ്ങളോട്?
അതെ, സർപ്പങ്ങളോട് ഗരുഡൻ പകവീട്ടാൻ തുടങ്ങി. അവയെ ഒന്നൊന്നായി കൊന്നൊടുക്കി. ഗരുഡനെ പേടിച്ച് സർപ്പങ്ങൾക്ക് പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയായി.
ഉം, അങ്ങനെ തന്നെ വേണം. വിനതയെ കണ്ണീര് കുടിപ്പിച്ച കദ്രുവിനും ദൈവം കണ്ണീര് തന്നെ സമ്മാനിച്ചല്ലോ. ആ, എന്നിട്ട്
പ്രാണഭയം പൂണ്ട നാഗസഹോദരങ്ങൾ ഒത്തുകൂടി. അഷ്ടമി, ചതുർദശി, അമാവാസി, പൗർണമി തുടങ്ങിയ നാളുകളിൽ പാമ്പുകൾക്ക് കിട്ടുന്ന ഹവിസ് ഗരുഡന് നൽകാമെന്ന് അവർ ഗരുഡന് വാക്ക് നൽകി. ഗരുഡൻ സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ നാഗങ്ങളിലെ അഹങ്കാരിയായ കാളിയൻ മാത്രം ഈ വ്യവസ്ഥയ്ക്ക് വഴങ്ങിയില്ല. മാത്രവുമല്ല, കാളിയൻ ഗരുഡനെ നിന്ദിക്കുകയും ചെയ്തു.
അഹങ്കാരിയായ പെറ്റമ്മയുടെ പാരമ്പര്യം തന്നെ കാളിയനും കിട്ടി.
അതെ, അതിൻ്റെ ഫലം കാളിയൻ അനുഭവിക്കുകയും ചെയ്തു. ഒരിക്കൽ തൻ്റെ പത്നിയായ നാഗിനിയുമൊത്ത് കാളിയൻ ഗന്ധമാദനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഗരുഡൻ പറന്നിറങ്ങി കാളിയനെ ആക്രമിച്ചു. ഗരുഡന്റെ കൂർത്തുമൂർത്ത ചുണ്ടുകൾ കൊണ്ടുള്ള നിരന്തരമായ ആക്രമണം കാളിയനെ തളർത്തി. ജീവൻ പോകുമെന്ന ഘട്ടമെത്തിയപ്പോൾ കാളിയൻ ഓടി കാളിന്ദിയിലെടുത്തു ചാടി രക്ഷപ്പെട്ടു. അന്നു മുതൽ കാളിന്ദിയിൽ ഗോവർദ്ധന പർവ്വതത്തിന്റെ താഴ്വരയിൽ കാളിയനും കുടുംബവും സുരക്ഷിതമായി വാസമുറപ്പിച്ചു.
മോളുടെ നോട്ടത്തിന്റെ അർത്ഥം അച്ഛന് മനസ്സിലായി. കാളിയനെ ആക്രമിച്ചു കൊല്ലാനായി ഗരുഡൻ എന്തുകൊണ്ട് കാളിന്ദിയിലെത്തിയില്ല അല്ലേ?
അതെ, അത് തന്നെയാണ് എന്റെ സംശയം.
നമുക്ക് പോകാം മോളെ, സന്ധ്യാവന്ദനത്തിനുള്ള സമയമായി. ബാക്കി കഥ അത് കഴിഞ്ഞിട്ടാവാം.
ആ.
കാളിയന്റെ പൂർവകഥ നന്ദന് നന്നായി മനസ്സിലായില്ലേ?
മനസ്സിലായി മഹാമുനെ. കദ്രുവിന്റെ ക്രൂരതയുടെ കഥ, വിനതയുടെ ദാസ്യത്തിന്റെ കഥ, ഗരുഡന്റെ പ്രതികാരത്തിന്റെ ചരിത്രമൊക്കെയും അങ്ങയുടെ പണ്ഡിതോചിതമായ ഭാഷയിൽ നിന്നും ഈയുള്ളവൻ ഹൃദയസ്ഥമാക്കി കഴിഞ്ഞു. ഇനിയൊരു സന്ദേഹം ബാക്കി നിൽക്കുന്നു. പതഞ്ഞു പൊന്തുന്ന പകയുള്ള ഗരുഡൻ ശത്രുപാതാളത്തിൽ ഒളിച്ചാലും പിന്തുടർന്നെത്തണമല്ലോ. ഗന്ധമാദനത്തിൽ നിന്ന് രക്ഷപ്പെട്ട കാളിയൻ കാളിന്ദിയിലാണല്ലോ അഭയം പ്രാപിച്ചത്. ഗരുഡൻ എന്തുകൊണ്ട് കാളിയനെ പിന്തുടർന്ന് കാളിന്ദിയിലെത്തിയില്ല? കാളിന്ദി എങ്ങനെ കാളിയന് അഭയസ്ഥാനമായി?
അതിനും കാരണമുണ്ട്. ഒരു ഉഗ്രശാപം മൂലം ഗരുഡന് കാളിന്ദിയിൽ പോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. സൗരഭി എന്നു പേരായ ഒരു താപസൻ കാളിന്ദി തീരത്ത് ഉഗ്രതപം ചെയ്തു വസിക്കുന്ന കാലം. ആ കഥയറിയാതെ ഗരുഡൻ ഒരിക്കൽ കാളിന്ദി തീരത്ത് വന്നു. കാളിന്ദിയിലെ മത്സ്യം ഭക്ഷിക്കാനായിരുന്നു ഗരുഡൻ വന്നത്. മത്സ്യം ആവോളം കൊത്തി വലിച്ചും ഭക്ഷിച്ചും ഗരുഡൻ കാളിന്ദി തീരം അശുദ്ധമാക്കി. ഇതിൽ കോപിഷ്ഠനായ സൗരഭി ഗരുഡനെ ശപിച്ചു. ഇനി ഗരുഡൻ കാളിന്ദിയിൽ വന്നാൽ അവന്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ. ഇതായിരുന്നു ശാപം. ശാപവാക്യം കേട്ട് പറന്നുപോയ ഗരുഡൻ പിന്നെ കാളിന്ദി തീരത്ത് വന്നിട്ടില്ല. ശാപവൃത്താന്തമറിയാവുന്ന കാളിയൻ ഗരുഡഭയം ലേശവുമില്ലാതെ കാളിന്ദിയിൽ മദിച്ചു പുളച്ചു കഴിഞ്ഞു വന്നു.
മഹാമുനെ, ഗരുഡൻ അമൃതമായി പറന്നു വന്ന് വിശ്രമിച്ച ഒരു കടമ്പ് മരത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞുവല്ലോ.
പറഞ്ഞു, ഗരുഡൻ അമൃതുമായി കടമ്പിൽ വന്നിരുന്നത് സൗരഭി മഹർഷിയുടെ ശാപം ലഭിക്കുന്നതിന് മുമ്പായിരുന്നു എന്ന് ധരിച്ചാലും എന്താ, കാളിയന്റെ പുരാവൃത്തം ശരിക്കും ധരിച്ചു കഴിഞ്ഞില്ലേ?
ഉം, ഗ്രഹിച്ചു കഴിഞ്ഞു മഹാമുനെ.
ഉം. കാളിയന്റെ ദർപ്പമടക്കണമെന്ന് ഭൂമിദേവിയും താപസന്മാരും ബ്രഹ്മദേവനെ കണ്ട് സങ്കടമുണർത്തിച്ചിരുന്നു. ദ്വാപരയുഗത്തിൽ വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി അവതരിക്കുമെന്നും കൃഷ്ണൻ കാളിയന്റെ മേൽ ബാലലീലകളാടി അവന്റെ ധാർഷ്ട്യം നശിപ്പിക്കുമെന്നും ബ്രഹ്മദേവൻ അവരോട് അരുളി ചെയ്തു. നന്ദഗോപരെ, കാളിന്ദി തീരത്ത് നടന്ന കാളിയമർദ്ദനം ബ്രഹ്മദേവൻ വിവക്ഷിച്ച കാളിയ ദർപ്പഹരണമാണെന്ന് നീ മനസ്സിലാക്കിയാലും.
മനസ്സിലാക്കി മഹാമുനെ.
ജീവിതത്തിൽ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം അതിന് സമാനതയുള്ള പുരാണ ഇതിഹാസ കഥകൾ പറയുന്നതായിരിക്കും ഏറെ അഭികാമ്യം. പുരുഷന്റെ ബഹുഭാര്യാത്വം മക്കളിൽ തിക്ത അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. ശാപങ്ങളെല്ലാം ശാപഗ്രസ്തന് പീഡനം. അത് പലർക്കും അനുഗ്രഹവുമാകും. ഉർവശി ശാപം പാർത്ഥന് അനുഗ്രഹമായി, സൗരഭി ശാപം കാളിയനും.